കൽപകഞ്ചേരി എം.എ. മൂപ്പൻ സ്കൂൾ ഫോർ സ്പെഷ്യൽ നീഡ്സിലെ കുട്ടികളെ ചേർത്ത് പിടിച്ച് AAK മാൾ. തിരൂർ AAK മാളിന്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ചാണ് മാളിലെ അനുഭവങ്ങൾ കുട്ടികൾക്ക് പങ്കുവയ്ക്കാനായി മാനേജ്മെന്റ് വ്യത്യസ്തമായ പരിപാടി സംഘടിപ്പിച്ചത്.
പാട്ടും കളികളുമായി ഏറെ നേരമാണ് കൽപ്പകഞ്ചേരി എം.എ. മൂപ്പൻ സ്കൂൾ ഫോർ സ്പെഷ്യൽ നീഡ്സിലെ കുട്ടികൾ തിരൂർ AAK മാളിൽ ചിലവഴിച്ചത്. കുട്ടികളുടെ സന്തോഷങ്ങളിൽ സ്റ്റാഫ് അംഗങ്ങളും പങ്കുചേർന്നു. മാളിനുള്ളിലെ ഓരോന്നോരോന്നായി സ്റ്റാഫ് അംഗങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. കുട്ടികളുടെ കൗതുകം നിറഞ്ഞ സംശയങ്ങൾക്ക് ചെറുപുഞ്ചിരിയോടെയുള്ള മറുപടിയും. ഇത് കുട്ടികൾക്ക് മറക്കാനാവാത്ത നവ്യ അനുഭവമാണ് സമ്മാനിച്ചത്. കൂടാതെ കുട്ടികൾക്കും ടീച്ചേഴ്സിനും AAK management സ്നേഹോപഹാരവും സമ്മാനിച്ചു. കുട്ടികളുടെ സന്തോഷത്തിനും പുരോഗതിക്കും വേണ്ടിയാണ് ഇതുപോലെയുള്ള സന്ദർശനങ്ങൾ ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതെന്നും ഇതിന് അവസരം നൽകിയ AAK മാനേജ്മെന്റിനും സ്റ്റാഫിനും പ്രധാനാധ്യാപിക യു ശാലിനി നന്ദി പറഞ്ഞു.
അവരുടെ സന്തോഷം, അവരെ ഇടപഴകുന്ന രീതികൾ, അതൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ പുരോഗതിയിലുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമാണ് ഇങ്ങനെ ഓരോ സന്ദർശനങ്ങളും ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. അതിനുള്ളൊരു അവസരം തന്നതിന് AAK മാളിനോടും അവിടുത്തെ മാനേജ്മെന്റിനോടും സ്റ്റാഫിനോടും നന്ദി അറിയിക്കുന്നു.
AAK group international director Parappurath Muhammad Kutty Haji, hyper market regional director P K. Shuhaib Aslam, marketing manager Muhammad Sharif K M., hyper market manager Sahad, HR manager Muhammad Aslam K, department buying manager Shebeeb, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News desk, Tirur live.
Family Wedding Center, the beginning of forever.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.